صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك زين الأنبياء.
കല്ലടി മസ്താൻ നവറല്ലാഹു മറക്കദഹു അവരുടെ അൻപത്തിയെട്ടാമത് ആണ്ട് നേർച്ച ആരംഭിക്കുന്നു.
مرادي يا مرادي يا مرادي مرادي شيخ محي الدين مرادي.
إن الذين قالوا ربنا الله ثم استقاموا ثم استقاموا تتنزل عليهم الملائكة الملائكة ألا تخافوا ولا تحزنوا وأبشروا وأبشروا بالجنة التي كنتم توعدون.
مرادي شيخ محي الدين مرادي.
റസൂൽ സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടത്തെ ഓരത്തെത്തിക്കണേ അല്ലാഹ്. അല്ലാഹു റസൂലില്ലാഹ് അസ്ഹാബി റസൂലില്ലാഹ്. ലോകത്തിന്റെ അറിയുള്ള അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ നേതാക്കളോ ഓരങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. ഈ നെടുനായകത്വം വഹിച്ചുകൊണ്ട് ഈ നാടിന്റെ എല്ലാം എല്ലാം ഒപ്പിയെടുത്തു. ഈ നാടിനാശയായി അഭിലാഷമായി ഈ നാടിലോട്ട് വിഷമത്തോടെ വിഷണ്ണതയോടെ ഓടി വരുന്ന മനസ്സുകൾക്കോ ശാന്തി പകർന്നുകൊണ്ട് എല്ലാവിധ സമാധാനവും നൽകാ അല്ലാഹുവേ, ഈ നാടിന് അലങ്കാരമായി സബബായി നീ നൽകിയ ഈ നാടിന്റെ ആത്മീയ മാതാ സയ്യിദത്തുനാ ബീബി ബീമാ ഉമ്മ അവിടത്തെ ഓരത്തെത്തിക്കണേ അല്ലാ. ഞങ്ങളെ സ്വപ്നങ്ങളെല്ലാം പൂവണിയിച്ചു തരണേ അല്ലാ. ഒരുപാട് വിഷമങ്ങളോടെ പ്രയാസങ്ങളോടെ പ്രതിസന്ധികളോടെ പ്രതിബന്ധങ്ങളോടെ ഓരത്ത് വന്നുകൊണ്ട് വിഷമിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മനസ്സിന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം തരണേ അല്ലാ. പാവമസ്താന ഓരത്തൊന്ന് ഉറൂസിന് വന്നിട്ട് അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഒരു പിതാവിന്റെ ചെവിയിലെ പൊന്നുമക്കളടക്കം പറയണ പോലെ ഞങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു അല്ലാ. ഞങ്ങളുടെ ആവലാതികൾ ഉറപ്പിച്ചു അല്ലാ. ആ ഉപ്പയത് കേൾക്കണേ അല്ലാ, അവിടുന്ന് പ്രതികരിക്കണേ അല്ലാ. അവരെ
مرادي يا مرادي يا مرادي شيخ محي الدين مرادي.
തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖൂലൂ തക്ബീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പടച്ചവനെ, ഉയർന്നു പൊങ്ങുന്ന പച്ചക്കൊടിയുടേതായ ഉയർച്ച പോലെ ഞങ്ങൾ ഈ അദാബുകളെ തട്ടിമാറ്റണേ അല്ലാ. ഫലസ്തീനിന്റെ പൊന്നുമക്കളെ നീ കാത്തോണേ അല്ലാ. പടച്ചവനെ, ബാവമസ്താന്റെ ഓരത്തി ഉയർങ്ങുന്ന ശാന്തിയുടെ സമാധാന പതാകയെ സ്വീകരിക്കണേ റബ്ബേ. പിടഞ്ഞു വീഴുന്ന ഫലസ്തീന്റെ പൊന്നുമക്കളെ സഹായിക്കണേ അല്ലാ. നീ അവർക്ക് സഹായിയാകണേ അല്ലാ. ഇസ്രായേലിനെ തകർക്കണേ അല്ലാ. അവനെ നാശം കാണിക്കണേ അല്ലാ. ലോകത്തിന് ഒരാളെ ഉപദ്രവിക്കാൻ അവനെ ശക്തി കൊടുക്കല്ലേ അല്ലാ, ശക്തി കൊടുക്കല്ലേ അല്ലാ, ശക്തി കൊടുക്കല്ലേ അല്ലാ. ഫലസ്തീനെ ഇസ്സത്തോടെ അതിജയിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ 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 തക്ബീർ, ഖൂലൂ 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 തക്ബീർ, ഖൂലൂ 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 തക്ബീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
رضي الله عن بيبي أمنا ورضوا عن كل نجمة وحمي
أن كل غمة بالمعين أبي بكر. അൽഹംദുലില്ലാ, എല്ലാവരോടും അഭിമാനത്തോടെ പറയാൻ, ബാവമസ്താന്റെ ഉറൂസിന്റെ ഓരം ഇന്നലെ ആർ സി സിയുടെ മുന്നിൽ എന്റെ കൈ പിടിച്ചിട്ട് മകൻ ഐ സിയിലാന്ന് പൊട്ടിക്കരഞ്ഞ പിതാവാ എന്റെ കയ്യിലുള്ളത്.
അമാൻ അലി എന്ന് പറയുന്ന പൊന്നുമോൻ ബാവമസ്താന്റെ ബറക്കത്ത് കൊണ്ട് ഇന്നലെയൊക്കെ നമ്മൾ ദുആ ചെയ്യുമ്പോ ഇന്ന് I C യുന്ന് പുറത്തായി എന്നാ പറയണേ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആ പൊന്നുമോൻ അള്ളാഹു അത്ഭുത ശമനം കൊടുക്കട്ടെ. ഇതേപോലെ കറാമത്തുകൾ ആസ്വദിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. ചൊല്ലിക്കോ. റളിയല്ലാഹു അൻ ബീവി ഉമ്മ
ورضى عن كل
كل غما بالماحي أبي بكر رضي الله عن بي أمّا ورضى عن كل نجمّا وحمينا كل غما بالماعين أبي بكر رضي الله عن الولي بابا مستان الجليل صلى الله على محمد صلى الله عليه وسلم.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.